ഞാനൊരു ചി ഒരു തീയൽ, കൊഞ്ച് തീയലാണ് ഉണ്ടാക്കാൻ വന്ന, വറുത്തരച്ച കൊഞ്ച് തീയൽ. അതിന് വേണ്ടിയിട്ട് ഞാൻ ചട്ടി അടുപ്പി വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഇനി ഞാൻ ഉള്ളിയൊക്കെ ഉള്ളിയും വെളുത്തുള്ളിയായിട്ടിട്ടൊന്ന് വഴറ്റും. തേങ്ങ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എളുപ്പപ്പണിയായി. തേങ്ങ വറുത്ത് കഴിഞ്ഞാൽ ഏറ്റവും വലിയ ജോലി അങ്ങ് തീരുക ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കൊഞ്ചിൻ്റെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ ആയിട്ടൊന്ന് വഴറ്റാം. അപ്പം ഞാൻ ഇട്ട് കൊടുക്കുവാണ്. ഉണ്ടോ, നല്ല തീയിരിക്കട്ടെ, ഒന്ന് വാടണം കേട്ടോ. സാമ്പാറിൻ്റെ പരിപ്പ് ഞാൻ അടുപ്പി വെച്ചിട്ടുണ്ട്, കുക്കറിൽ അടുപ്പി വെച്ചിട്ടുണ്ട് കണ്ടല്ലേ. അപ്പം അതും അവിടെ ഇരിക്കട്ടെ. നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒരേ ഒരു കുഞ്ഞി സവാളയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് ഞാൻ. ഇതിന് ചെറുതായിട്ട് വേണം അരിഞ്ഞിടേണ്ടുന്നത്. തീയലും സാമ്പാറും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാമ്പാറിന് ഇച്ചിരി വലിയ പീസസ് ആയിരിക്കും, തീയലിന് കുറച്ച് ചെറിയ പീസ്. അപ്പം ഇതൊന്ന് വഴണ്ടിട്ട് നമുക്ക് കൊഞ്ചും ഇതൊക്കെ അരപ്പും അരപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് കൊഞ്ചിടാം. എന്നാൽ കൊഞ്ച് ഒരുപാട് വെന്ത് പോയാൽ അത് കണ്ണ് ഭയങ്കര റബ്ബർ പോലെ ആവും. ഞാൻ പോയി അരച്ചിട്ട് വരാം. ആ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ സാമ്പാറിന് ഞാൻ ഇച്ചിരി ഉള്ളി ഉള്ളി തൊലിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടെ അങ്ങിട്ടേക്കാം കേട്ടോ. അപ്പം അതങ്ങനെ കിടക്കട്ടെ, നമുക്കിതങ്ങ് അടച്ചു വെക്കാം. അപ്പം അതും എളുപ്പമാവും, നമ്മുടെ സാമ്പാറും ആവും തീയലും ആവും. സാമ്പാർ ബ്രേക്ക്ഫാസ്റ്റിനാണ് കേട്ടോ. അപ്പം അതാവട്ടെ. ഇത് ഞാൻ എളുപ്പം പോയി അരച്ചുകൊണ്ട് വന്നാൽ എനിക്ക് ഒരു സ്വല്പം വാടിയിട്ട് നമുക്ക് തക്കാളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വാടിയിട്ട് ഇവിടെ തക്കാളി ഇട്ട് കൊടുക്കാം. ഒരെണ്ണം കൂടെ ഇടാവേ. ഇനി ഒന്ന് വാടുമ്പോഴത്തേന് ഒരിച്ചിരി ഒന്ന് വാടണം. വാടുമ്പോഴത്തേന് ഞാൻ ഓടിപ്പോയി അരച്ചിട്ട് വരാം. ഓക്കെ, നല്ല പേസ്റ്റ് രൂപത്തിലാക്കിയിട്ടുണ്ട് ഞാൻ. നമുക്കത് ഇട്ട് കൊടുക്കാം. അങ്ങ് പേസ്റ്റ് എന്ന് വെച്ചാൽ ഒട്ടും തരിയില്ല ഇതിനകത്ത്, നല്ലതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഇതിട്ട് കൊടുത്ത് ഇതൊന്നെണ്ണ തെളിയുമ്പോഴത്തേന് നമുക്ക് കൊഞ്ചിട്ട് കൊടുക്കാം. കൊഞ്ചിനധികം വേവില്ല. ഒരുപാട് കിടന്ന് കൊഞ്ച് ഇതിനകത്ത് കിടന്നായാൽ കൊഞ്ചിൻ്റെ ടെക്സ്ചറേ മാറും. അപ്പം അതുകൊണ്ട് നമുക്ക് പോന്ന് പോരാത്തതിന് പിഴിപുളിയും കൂടെ ചേർക്കും. ഇപ്പം ചേർക്കണ്ട, പതുക്കെ ചേർത്താൽ മതി. ഉപ്പിടാൻ പോവാ ഞാനേ. ചേട്ടാ മൂന്ന് മുരിങ്ങിക്ക നിൽക്കുന്നായിരുന്നു, കിട്ടുമോ അത്? കിട്ടുന്നെങ്കിൽ ഇതിനകത്ത് ഇടാം. മൂന്ന് മുരിങ്ങിക്ക കിട്ടണം. കിട്ടിയാൽ ഞാൻ ഇതിനകത്തിടും, ഇല്ലെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ, പറഞ്ഞിട്ടുണ്ട് ചേട്ടൻ്റെ അടുത്ത്, കിട്ടിയാൽ നമുക്കിടാം. വെണ്ടയ്ക്ക സാമ്പാറിന് വേണ്ടിയിട്ട് വെണ്ടയ്ക്ക ഒന്ന് വഴറ്റിയിടണം എനിക്ക്. ബാക്കി പരിപ്പും ഉള്ളിയും കൂടെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയിടണം. കൊഞ്ചിൻ്റെത് തിളച്ച് തുടങ്ങി ഒരിച്ചിരി ഒന്ന് ഞാനകത്തോട്ടേ മറ്റേ അടുപ്പിലോട്ട് ഇഡലിക്കുട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് ഞാനേ. നമുക്ക് ഇഡലി ഉണ്ടാക്കാം. ഇഡലിയുടെ നമുക്കായ ഉടനെ ഇഡലി അങ്ങ് കോരി വെച്ച് കൊടുക്കാം. പിള്ളേർ പോകുന്നതിന് മുമ്പ് കുറച്ച് ഉപ്പൂടിടണം, എങ്കിലേ ആ വെണ്ടയ്ക്കകത്തൊരു കഴിക്കാനൊരു ഇത് തോന്നത്തുള്ളൂ. ഉപ്പ് ഇട്ട് ഇടാതാണ് വാട്ടുന്നതെങ്കിൽ അതിനൊരു ടേസ്റ്റും കാണത്തില്ല. ഇതിനകത്ത് നമുക്ക് ബാക്കി മസാലകളൊക്കെ ഇതിനകത്ത് വഴണ്ടിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലതായിരിക്കും. ഇതിനകത്തെ അങ്ങ് ചേർത്ത് അങ്ങോട്ട് ഇടാമെങ്കിൽ.
ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ചൊന്നിച്ച് ചെയ്യുന്നുണ്ടുണ്ടല്ലോ, എല്ലായിടവും കണ്ണെത്തണ്ടേ. മുരിങ്ങിക്ക നമ്മുടെ തീയലിനിടുമ്പോൾ ഒരു അല്പം കുറച്ച നീളത്തിലാണ് ഇടേണ്ടുന്നത്. സാമ്പാറിനിടും. പക്ഷെ ഞാനിതിപ്പം വേവ് അധികം ഇല്ല ഇതിന്, നമ്മുടെ പി അധികം വിളയാത്തതാണ്. ഒരു കൊതി കൊണ്ട് ഞാൻ എളുപ്പം അങ്ങ് ഈ വർഷം ആദ്യം പിടിച്ചതായത്. അപ്പം അങ്ങനെ ഒരു കൊതി കൊണ്ട് ഒത്തിരിയും പൂത്തിട്ടുണ്ട്. നമുക്ക് ഇനിയുള്ള വീഡിയോകളിനകത്തൊക്കെ നമുക്ക് ഉൾപ്പെടുത്താം. മുരിങ്ങിക്ക അവിയൽ, മുരിങ്ങിക്ക തോരൻ പറ്റുമെങ്കിൽ. ഓക്കെ, അപ്പം കൊഞ്ചിനും ഈ സാമ്പാറിനുമായിട്ട് ഇച്ചിരി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. നോക്കട്ടെ, കൊഞ്ചിന് കുറച്ചിട്ടിട്ട് സാമ്പാറിന് ബാക്കിയിടാം. കൊഞ്ചിനും ഭയങ്കര ടേസ്റ്റുള്ള സംഭവമായിരിക്കും നമ്മുടെ. അപ്പോൾ കുറച്ച് നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമ്മുടെ കൊഞ്ചിനെയും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. കൊഞ്ചിനെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം അതവിടെ ഒന്ന് ആവട്ടെ. ഇൻ ബിറ്റ്വീൻ ഞാനിതൊന്ന് ഇളക്കും. ഇളക്കി ഇതൊരിച്ചിരി വാടുമ്പോൾ നമുക്ക് മസാലകളൊക്കെ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. ഓക്കെ, കോരി ഒഴിച്ച് അടയ്ക്കാം. ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ കൊത്തി അരിഞ്ഞ്. ഇത് നിങ്ങൾ ഈ കറണ്ട് വരുന്നത് വരെ ഞാൻ കാത്തിരുന്നത് കൊണ്ടാണ് ഇത്രയാക്കിയത്. ഓക്കെ, അപ്പം അതായിട്ടുണ്ട്. തീയലിൻ്റെത് തിളയ്ക്കുന്നു. അപ്പോൾ നമുക്ക് ആദ്യം ഈ സാമ്പാറിൻ്റെത് അങ്ങിട്ട് കൊടുക്കാം. മസാലകളെ സാമ്പാറിൻ്റെ മസാല അങ്ങ് ഇട്ട് കൊടുക്കാം. മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഇൻ ബിറ്റ്വീൻ ഞാൻ ഇതിൻ്റെ ഒന്ന് ഉപ്പൊക്കെ ഒന്ന് നോക്കട്ടെ. പോന്ന് വരാത്ത സൂപ്പറായിരിക്കും. കുറച്ച് ഉപ്പിടാം. ഇനി മുളക് പൊടി ഇടണം.
മുളക് പൊടി നമുക്ക് കുറച്ചിടാം. മോക്ക് മുളക് പറ്റത്തില്ല അധികം, അപ്പം അതുകൊണ്ട് മുളക് പൊടി കുറച്ചിടാം. ഇനി മല്ലിപ്പൊടി മല്ലിപ്പൊടി ഇതാ ഇതിന് രണ്ട് കുമിക്ക, അതായത് നല്ല തിളമ്പ എടുത്തിട്ടുണ്ട്. അപ്പം അതും കഴിഞ്ഞ് ഇനി ഈ സാമ്പാറിനകത്തൊരു സ്വല്പം ഒരിച്ചിരി ആ നമ്മുടെ എന്താണ് മുരിങ്ങിക്ക വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കുന്നില്ല. ആ മുരിങ്ങിക്ക മറ്റേതിനകത്ത് ഇട്ടൊന്ന് ഒന്ന് വേവിച്ചിട്ടിട്ട് കൊടുക്കേ. ഇതിപ്പോൾ ആയിട്ടുണ്ട് ഒരുവിധം. നമുക്ക് കുറച്ച് തീയൊന്ന് കൂട്ടി വെക്കട്ടെ. കണ്ടാ, ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് മാറ്റി വെക്കാം. മാറ്റി വെച്ചിട്ട് നമുക്ക് ആ സാമ്പാറിൻ്റെ എടുത്ത് വെച്ചിട്ടെ സാമ്പാറിൻ്റെ അതിനകത്ത് ആ മുരിങ്ങയ്ക്ക ഒന്ന് ഒരു ലേശം ഒന്ന് ഇട്ട് കൊടുക്കാം. എന്തായാലും നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് പിച്ചിയതല്ലേ, ഏ എളുപ്പം വേവുന്നതാണ്. ഒന്ന് ഒന്ന് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടേക്കാം. അപ്പോൾ എളുപ്പം വേവാൻ വേണ്ടിയിട്ടുള്ള വേ പണിക്കാണ് ഞാൻ അങ്ങനെ ഇട്ടതേ. തീ ഇച്ചിരി കൂട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയാവും. ഇനി പച്ചക്കറിയും കൂടെ ഒന്ന് ആക്കണം എനിക്ക്. ഓക്കെ, പച്ചക്കറി ചേട്ടന് മാത്രമേ ആക്കുന്നുള്ളൂ, ഞാൻ സമയമില്ല. മല്ലിപ്പൊടി ഒന്ന് തട്ടിയിടട്ടെ ഞാനേ. മല്ലിപ്പൊടിയേ മല്ലിപ്പൊടി പാത്രത്തിൽ തീർന്നിട്ട് സമയം ഏറെയാവും. നമുക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, നിറച്ച് വെക്കാം അതിനകത്ത്. കുക്കറൊന്ന് അടച്ചാൽ പെട്ടെന്നങ്ങ് ആവും. വേണമെങ്കിൽ നമുക്ക് ഒരു ചെറിയൊരു പൊട്ടറ്റോയും കൂടെ ഇടാം. മല്ലിപ്പൊടി തട്ടി തട്ടി വെച്ചാലേ ഇട്ട് വെച്ചാൽ എനിക്ക് സമാധാനമുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പറഞ്ഞതുപോലെ ഒരു ഒരു കുഞ്ഞു ഉരുളക്കിഴങ്ങ് ഇത് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. നമുക്കതിട്ടിട്ട് ഒന്നടച്ച് ഒരു വിസിൽ ഏൽപ്പിക്കാം. അപ്പോഴത്തേനും അങ്ങ് വേവും അത്.
അതാണ് വെണ്ടയ്ക്ക സാമ്പാറാ. പക്ഷേ ഇച്ചിരി ഒരു കൊഴുപ്പിന് വേണ്ടിയിട്ട് ഇടുന്നത്. കൊഴുപ്പല്ല, ഒരു ഗുംഗും കിട്ടും. അപ്പം കൊഴുപ്പിന് വേണ്ടിയിട്ട് നമുക്ക് വെണ്ടയ്ക്ക ഉണ്ടെങ്കിലും എനിക്ക് സാമ്പാറിൽ ഉരുളക്കിഴങ്ങ് ഇടുന്നത് ഇഷ്ടമാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതും കൂടെ ഇട്ടിട്ട് ഒന്ന് അടച്ചേക്കാം. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യം ചെയ്യാം. തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. തക്കാളി കഴുകി വെച്ചിട്ടുണ്ട് ഞാൻ. എനിക്ക് തക്കാളി ഇഷ്ടംപോലെ ഇരിപ്പുണ്ട് ഇവിടെ കേട്ടോ. ആ കല്യാണം ഇന്നിപ്പോൾ എത്ര ദിവസമായെന്നറിയോ? ഇരുപതാം തീയതി, മൂന്നാം തീയതിയായിരുന്നു കല്യാണം. കല്യാണത്തിൻ്റെ തക്കാളികളായത്. കല്യാണത്തിന് മേടിച്ച തക്കാളി നമുക്ക് ആവശ്യത്തിന്. അപ്പോൾ നോക്കട്ടെ, ഉപ്പിട്ടിട്ടാണോ വെച്ചേക്കുന്നതെന്ന്. ഉപ്പിട്ടിട്ടില്ലെങ്കിൽ നമുക്ക് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പും കൂടെ വേണം. ഇനി ഇറക്കിയിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചേർക്കാം. ഉപ്പിട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ ഒരു സാധനം കൂടെ ഇട്ട് കൊടുക്കട്ടെ. നമ്മുടെ മേമ്പടിക്ക് വേണ്ടിയിട്ട് ഇടത്തില്ലേ, അതും കൂടെ ഇടാം. ഇതാ കായത്തിൻ്റെ കട്ട, അതുകൂടി ഇട്ട് കൊടുക്കാം. ഇത് അടച്ച് ഭദ്രമാക്കി വെച്ചേക്കുന്നതുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നു, അല്ലെങ്കിൽ ഇതങ്ങ് കട്ടിയായി പോയേനെ. ഈ കട്ടിയായി പോയാൽ എനിക്ക് ഭയങ്കര മെനക്കേടാണ്. ഇത് ഒരു വിസിലൊന്ന് കേൾപ്പിക്കാം നമുക്ക്. പെട്ടെന്നാക്കി ഇടാം. അപ്പം നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഇപ്പം അവർക്കങ്ങ് ആഹാരവും അങ്ങ് കൊടുക്കാം. എനിക്ക് ഇതൊന്ന് വിസിൽ കേട്ടാൽ റെഡിയാവും. ഇത് തീയൽ ആയിട്ടില്ല, ഒന്നാവട്ടെ, നല്ല എണ്ണ തെളിയട്ടെ. ബാക്കി കാര്യങ്ങളൊക്കെ ഇതുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി പുളിയും കൂടെ ചേർക്കാനുണ്ട്. പുളി ഒഴിച്ചു കൊടുത്ത് അപ്പം അതും കൂടെ ആകുമ്പം നമുക്ക് ഒരുവിധം ഇനി ഒരു ഇച്ചിരി പച്ചക്കറിയുടെ പണി മാത്രമേ ഉള്ളൂ. ഇതിനകത്ത് ഞാൻ മസാല ഇടത്തില്ല, ഗരം മസാല. ആ തീയലിൻ്റെ ഒരു ആ മസാല അങ്ങ് ഇതാകുമ്പോഴത്തേനും തീയലിൻ്റെ ഒരു മണം അങ്ങ് മാറും.
ഇപ്പോഴാണ് കറക്റ്റായി വന്നത്. ഇരിക്കട്ടെ. ഇനി ആ വെണ്ടയ്ക്ക ആക്കി വെച്ചത് ഇട്ട് കൊടുത്തു. നമ്മുടെ വെണ്ടയ്ക്ക സാമ്പാർ റെഡി. ഇനി ഒരു സ്വല്പം പുളിക്ക് സൂപ്പറായിട്ടുണ്ട്. ഒരു ഇച്ചിരി ഉലുവപ്പൊടിയും കൂടെ ഇട്ടേക്കാം. അപ്പം കടുവറുക്കേണ്ട ആവശ്യമില്ല, കാരണം എന്ന് വെച്ചാൽ ഇതിനകത്ത് ഒരുപാട് എണ്ണമയമൊക്കെ ചേർന്നിട്ടുണ്ട്. ഇച്ചിരി ഇതൊന്ന് ഇരുമ്പേട്ടി ഒന്ന് കഴുകി വെക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ഒരു ട്രിപ്പും കൂടെ ഇഡലിയാക്കാം. നമ്മുടെ ഒരു കസിൻ കൊച്ചും കൂടെ വന്നിട്ടുണ്ട്, അപ്പം അവനും കൂടെ എടുക്കാം. നോക്കട്ടെ, അടിപൊളി. ഇങ്ങനെയൊക്കെ വെക്ക് നിങ്ങൾ സാമ്പാർ. എന്തൊരു ടേസ്റ്റാണെന്നറിയാം. ഒരു നുള്ളു പുളിക്ക് കുറവുണ്ടായിരുന്നു, അത് ഞാൻ ചേർത്തു. ഇനി നമുക്ക് ഇഡലി ഒന്ന് പകർന്ന് വെച്ചിട്ട് അടുത്തൊരു ട്രിപ്പ് കയറ്റാം. ഇഡലി നമുക്ക് കാസറോളിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടുത്ത ട്രിപ്പ് കയറ്റാം. ഞാൻ ഒരു ട്രിപ്പ് കൂടെ എളുപ്പം ഒന്ന് വെക്കാം. ഇഞ്ചിയൊക്കെ ഇട്ടല്ല സുന്ദരമായ ഇഡലിയാണ്. തീയൽ നല്ല സൂപ്പർ തീയലായിട്ടുണ്ട്. ഞാൻ ഒരല്പം കറിവേപ്പില എടുത്തോണ്ട്. സാമ്പാറും അടിപൊളി, നല്ല സൂപ്പർ സൂപ്പർ. ഞാൻ ഈ സൂപ്പർ പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ചുമ്മാ ആണ്. അതുകൊണ്ടല്ല, നിങ്ങൾ അതിൻ്റെ ആ ഒരു കണ്ടിട്ട് പറ. കറിവേപ്പില ഇട്ട് കൊടുത്തു.
ഞാൻ ഇത് അടുത്തോട്ട് വെച്ച് കാണിച്ചു തരാം. Then ഓ ഇതങ്ങോട്ട് ചൂട് ചോറുമായിട്ട് അങ്ങോട്ട് കഴിക്കണം. കണ്ടല്ലോ, സാമ്പാറും കണ്ട് ഇഡലിയാക്കി വെച്ച്. ഓക്കെ, അപ്പം ഇന്നത്തെ പരിപാടികളെല്ലാം ഒരുവിധം കഴിഞ്ഞ്. ഇനി പച്ചക്കറി അത് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കെല്ലാം thanks. Subscribe ചെയ്യാതെ കാണുന്നവർ പ്ലീസ് സബ്സ്ക്രൈബ്. എന്നിട്ട് ബന്ധുക്കൾക്കും കൂട്ടുകാർക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടാലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇത് നല്ല സൂപ്പർ ഒരു വീഡിയോ ആയിരിക്കും കേട്ടോ. ഓക്കെ.